സൗദിയിൽ റമദാനെ വരവേൽക്കാനൊരുങ്ങുന്ന ഉപഭോക്താക്കൾക്ക് പ്രത്യേക ഓഫറുമായി സൗദിയിലെ ലുലു ഔട്ട്ലെറ്റുകൾ. ഇതിന്റെ ഭാഗമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ റമദാൻ സൂക്കുകൾക്ക് തുടക്കമായി. റിയാദ്, ജിദ്ദ, ദമാം പ്രവിശ്യകളിൽ സൂക്കുകൾ സജ്ജീകരിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു.
റമദാനെ വരവേൽക്കാനൊരുങ്ങുന്ന സൗദിയിലെ ഉപഭോക്താക്കൾക്ക് പ്രത്യേക ഓഫറൊരുക്കി സൗദി ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ലുലു ഔട്ട്ലെറ്റുകളിൽ റമദാൻ സൂക്കുകൾക്ക് തുടക്കമായി. റിയാദ്, ജിദ്ദ, ദമ്മാം പ്രവിശ്യകളിലെ ലുലു ബ്രാഞ്ചുകളിൽ സേവനം ലഭ്യമാണ്. സൗദിയുടെ പരമ്പരാഗത രീതിയിലും ശൈലിയിലുമാണ് സൂക്കുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൂക്കിൽ ഗ്രോസറി, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫാഷൻ, ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾക്ക് വിപുലമായ ഓഫറും ഒരുക്കിയിട്ടുണ്ട്. റമദാൻ വിത്ത് ലുലു എന്ന പേരിൽ പ്രത്യേക ഓഫറിൽ കുടുംബങ്ങൾക്കാവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ പ്രത്യേക വിലക്കിഴിവിൽ സ്വന്തമാക്കാനും അവസരമുണ്ട്. ആരോഗ്യദായകമായ ഭക്ഷണ വിഭവങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഹെൽത്തി റമദാൻ ആഘോഷവേളയിൽ പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകാൻ ഗിഫ്റ്റ് കാർഡുകൾ, റമദാൻ കിറ്റുകൾ എന്നിവയും മേളയുടെ ഭാഗമായി ലഭ്യമാണ്. സൗദി ഫുഡ് ബാങ്കിന്റെ സഹകരണത്തോടെ നടത്തിവരാറുള്ള റമദാൻ ചാരിറ്റി ബോക്സുകൾ ഇത്തവണയും ലുലുവിൽ ലഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. MediaOne, Dammam.